കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ഗ്രീഷ്മവർണ്ണനം. വല്ലവിമാരുടെ മാനസമായുള്ള വല്ലികൾ ചേർന്നു പടർന്നു മേന്മേൽ. ചാലത്തണുത്തൊരു പാദപമായി നിന്നു നീലക്കാർ വർണ്ണൻ കളിക്കും കാലം. ഊഷ്മത കൊണ്ടു വരട്ടി ചമച്ചങ്ങു ഗ്രീഷ്മമായുള്ളൊരു കാലം വന്നു. താപം കൊണ്ടെല്ലാരും വേവുറ്റു കാവിലും വാപികാ തീരത്തുമായി തുടങ്ങി. നാരിമാരെല്ലാരും കാമുകന്മാരുമായി വാരിയിലായി തേലിലകളും. ആലവട്ടങ്ങൾക്കു ചാല ചുഴന്നു നിന്നാലസ്യമായി വന്നു നാളിൽ നാളിൽ. വാതായനങ്ങൾക്കും പ്രാഭവമുണ്ടായി സേവകൾ മേന്മേലെ ചെയ്യുകയാലേ. മാലയ ചാറെല്ലാം ബാലികമാരുടെ ബാലപ്പോർ കൊങ്കയിൽ ചേർച്ച പൊക്കു. പാനീയശാലകൾ മാനിച്ചു നിന്നൂതേ ദീനങ്ങളായി വന്നു ചാതകങ്ങൾ. ഉന്മേഷം പൂണ്ടൊരു നെന്മേനി പൂവിലെ നന്മണമെങ്ങും പരത്തി മേന്മേൽ. മന്ദിരം തോറും നടന്നു തുടങ്ങിനാൻ മന്ദസമിരണനന്തി നേരം. ഗാഢമായി പൂണ്ടാലും കാന്തനെ നീ ഇപ്പോൾ ചൂടെല്ലാം പോക്കുവാൻ ഞാനുണ്ടല്ലോ എന്നങ്ങു ചെന്നുടൻ സുന്ദരിമാരോടു വെവ്വേറെ ചൊല്ലുവാനെന്ന പോലെ. ഇച്ഛ തീരണ്ടുള്ള മച്ചകമെല്ലാരും കച്ചു തുടങ്ങിയതു പിന്നെ പിന്നെ. പച്ചോടമെന്നു പറഞ്ഞു തുടങ്ങുമ്പോൾ ഉൾച്ചൂടു താനേ ഏഴുന്നു കൂടും. ഇന്ദു തൻ നന്മണി കൊണ്ടു പാടുത്തങ്ങു സുന്ദരമായുള്ള ഭൂതലത്തിൽ ചന്ദ്രികയേറ്റു കിടന്നു തുടങ്ങിനാർ സുന്ദരിമാരും തൻ കാന്തന്മാരും. ആഹാരമായതി കാലത്തിനോർക്കുമ്പോൾ നീഹാരമെന്നിങ്ങു വന്നു കൂടും. നീഹാരമിന്നിന്നു കാൺമതിലേതുമേ ആഹാരം കൂടാതെ ആരുമില്ലേ. ശീതമായുള്ളൊരു മാനിന്നു കേസരി ബോധമായി മേവുമക്കാലം തന്നെ. മാധവൻ തന്നോടു കൂടി കലർന്നോർക്കു മാധവ മാസമേ എന്നു തോന്നി. കോലക്കുഴലുമായി ലീലകൾ കൊലുന്ന ബാലകന്മാരുമായി കാലിപ്പിമ്പേ. കാനനം തന്നിൽ കളിച്ചു തുടങ്ങിനാൻ കാന്തി കലർന്നോരു കാർവർണൻ താൻ. ദ്രോഹിപ്പാനായി വന്നു നിൽക്കും പ്രലംബനെ രോഹിണി നന്ദനൻ കൊന്നു പിന്നെ. ആപത്തെ പോക്കിനാൻ ബാലകന്മാർക്കെല്ലാം മോദത്തെ നൽകിനാൻ ദേവകൾക്കും. കാലികൾ കാഞ്ഞാഞ്ഞു ബാലകന്മാർ പിന്നെ കാനനം തന്നിൽ നടക്കും നേരം. ഘോരമായുള്ളൊരു തീക്കാട്ടു കാണായി പാരം ചുഴന്നു വരുന്നതപ്പോൾ. ഘോരമായുള്ളൊരു കാട്ടുതീ കാണായി പാരം ചുഴന്നങ്ങു വന്നതപ്പോൾ. പേടിച്ചു നിന്നുള്ള ബാലകന്മാരെല്ലാം ഓടിത്തുടങ്ങിനാർ നാലു പാടും. പോക്കിയല്ലാതെ ചമഞ്ഞോരു നേരത്തങ്ങൂക്കനായി നിന്നവനോടു ചൊന്നാർ. താവകന്മാരായ ഞങ്ങളെയെല്ലാമേ പാവകൻ വന്നു വീഴുങ്ങുന്നോനെ എന്നതു കേട്ടോരു നന്ദകുമാരൻ താനേതുമേ പേടിയായെന്നു ചൊല്ലി.
കണ്ണടച്ചിടുവീനെന്നങ്ങു ചൊന്നപ്പോൾ കണ്ണടച്ചെല്ലാരും നിന്ന നേരം കത്തി വരുന്നൊരു തീയെ വീഴുങ്ങീനാൻ മുഗ്ധവിലോചനൻ മുന്നേ പോലെ. അന്തിയണഞ്ഞൊരു കാലം വരും നേരം ചന്തമായി പാടി കളിച്ചു പിന്നെ. ബാലകന്മാരുമായാലയം പുകിനാൻ വാരിച കാമുകൻ വാരിയിലും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.